ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ കുട്ടികളെ, വീണ്ടും ഒരു ദിവസം കൂടി നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമ്മൾക്ക് നന്ദി പറയാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ പാഠങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഓരോ ക്ലാസ്സുകളും ഓരോ പാഠങ്ങളുമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ പത്താം ക്ലാസ്സിൻ്റെ പത്താമത്തെ പാഠമാണ് പഠിച്ചു നിർത്തിയത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത്? ഏതായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട പാഠം? ഉറക്കെ പറഞ്ഞോളൂ, എനിക്ക് കേൾക്കാം. ഏതായിരുന്നു? അതെ, സീറോ മലബാർ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ കണ്ടതല്ലേ? നമ്മൾ സഭ സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ പ്രേഷിത സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളിലും പഠിച്ചുകൊണ്ട് വന്നത്. പ്രേഷിതരെക്കുറിച്ച് നമ്മൾ കണ്ടു, അപ്പസ്തോലിക പിതാക്കന്മാരെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പസ്തോലന്മാരെക്കുറിച്ച് വിശദമായി നമ്മൾ പഠിച്ചു. സഭയുടെ പ്രേഷിത പ്രവർത്തന മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ആദിമ ക്രൈസ്തവ സഭയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പതിനൊന്നാമത്തെ പാഠത്തിൻ്റെ ആദ്യ ഭാഗത്താണ്. അതിനു മുമ്പ് നമ്മൾ പത്താം പാഠത്തിൽ പഠിച്ച രണ്ട് മൂന്ന് പോയിന്റുകൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടോ എന്ന് സാറിനൊന്ന് അറിയണം. ആർക്ക് പറയാം? ആ പാഠത്തിൻ്റെ പേര് സീറോ മലബാർ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അതിനകത്തൊരു രണ്ട് മൂന്ന് പോയിന്റ് നമ്മൾ പഠിച്ചിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം അല്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കാം. അതിലെന്തായിരുന്നു ആദ്യത്തെ പോയിന്റ് നമ്മൾ പഠിച്ചത്? മാർത്തോമ ക്രിസ്ത്യാനികളുടെ പ്രേഷിത സ്വഭാവം. അതായിരുന്നു നമ്മൾ പഠിച്ചത്. നമ്മൾക്ക് മാർത്തോമ ക്രിസ്ത്യാനികളാണല്ലേ? തോമാസ് ലീഹ ഭാരതത്തിൽ വരികയും നമ്മളെല്ലാം വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ നമ്മൾ മാർത്തോമ ക്രിസ്ത്യാനികളായി മാറി. ആ മാർത്തോമ ക്രിസ്ത്യാനികളുടെ പ്രേഷിത സ്വഭാവത്തെക്കുറിച്ചാണ് ഒന്നാമത്തെ പോയിന്റായിട്ട് നമ്മൾ പഠിച്ചത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല, സാറ് ജസ്റ്റ് പോയിന്റ് മാത്രം പറയുന്നേ ഉള്ളൂ. നമ്മൾ പഠിച്ചതാണത്. രണ്ടാമത് പഠിച്ചത് സീറോ മലബാർ സഭയുടെ കുടിയേറ്റ ചരിത്രമാണ്. സീറോ മലബാർ സഭയ്ക്ക് വലിയ ഒരു കുടിയേറ്റത്തിൻ്റെ ചരിത്രമുണ്ട്. നമ്മൾ ആ കുടിയേറ്റ ചരിത്രം പഠിച്ചപ്പോൾ നമ്മൾക്ക് മറക്കാനാകാത്ത ഒരാളുണ്ടായിരുന്നു. ആരായിരുന്നു അത്? നമ്മളൊരു വീഡിയോയിലൂടെ കണ്ടതാണ്. ആരാണ്? നമ്മുടെ തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവാണല്ലേ? എപ്പോഴും നമ്മൾ ഓർക്കണം അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ സംഭാവനകളൊക്കെ നമ്മൾ ഓർക്കണം.
അതിനുശേഷം syro-malabar സഭ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഒക്കെ കുടിയേറ്റം ചെയ്ത് മൈഗ്രേറ്റ് ചെയ്തതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. ആ syro-malabar സഭയുടെ പ്രേക്ഷിത സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. വീണ്ടും നമ്മൾ പഠിച്ചത് നമ്മുടെ syro-malabar സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മൾക്കുള്ള മിഷൻ രൂപതകളെക്കുറിച്ചുമാണ്. ഓർക്കുന്നുണ്ടോ ഏതൊക്കെ രൂപതകളായിരുന്നുവെന്ന്? നിങ്ങളുടെ മനസ്സിലേക്ക് ഓരോന്നും ഇപ്പോൾ കൊണ്ടുവരിക കേട്ടോ. നമ്മളതൊക്കെ പഠിച്ചതാണ്. അവസാനമായിട്ട് നമ്മൾ പഠിച്ച പോയിന്റ് പത്താമത്തെ പാഠത്തിൽ പ്രധാന മിഷൻ പ്രവർത്തന ശൈലി, നമ്മളുടെ syro-malabar സഭയുടെ മിഷൻ പ്രവർത്തനത്തിൻ്റെ സ്വഭാവം, പ്രധാനപ്പെട്ട മിഷൻ പ്രവർത്തന ശൈലി നമ്മൾ അക്കമിട്ട് പഠിച്ചതാണല്ലേ. ഇതായിരുന്നു നമ്മൾ പത്താമത്തെ പാഠത്തിൽ കണ്ടത്. ഓർക്കുന്നില്ലേ എല്ലാവരും? പ്രിയ കുട്ടികളെ, നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിൽ എത്തി നിൽക്കുമ്പോൾ എന്തായിരുന്നു നമ്മുടെ പതിനൊന്നാമത്തെ പാഠത്തിൻ്റെ പേര് എന്ന് നിങ്ങൾക്കറിയാമോ? എന്താ പേര്? ആ, പ്രേഷിതത്വം കുടുംബജീവിതത്തിലൂടെ. നമ്മൾ സഭയിലുള്ള നമ്മുടെ പങ്കാളിത്തം നമ്മൾ കണ്ടു. സഭാപിതാക്കന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചു. പ്രേഷിത പ്രവർത്തനം നടത്തുന്ന ഒട്ടേറെ ആൾക്കാരെ നമ്മൾ കണ്ടു അല്ലേ? വിശുദ്ധാത്മാക്കളെ കണ്ടു, ഭാരതത്തിലുള്ള വിശുദ്ധരെ കണ്ടു, പൗരസ്ത്യ വിശുദ്ധരെ കണ്ടു, സഭാപിതാക്കന്മാരെ കണ്ടു, അപ്പസ്തോലിക പിതാക്കന്മാരുടെ പ്രേഷിത പ്രവർത്തനം നമ്മൾ കണ്ടു, വിശ്വാസ സംരക്ഷകരെ നമ്മൾ കണ്ടുമുട്ടി. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കുടുംബജീവിതത്തിലൂടെയുള്ള പ്രേഷിത പ്രവർത്തനത്തെക്കുറിച്ചാണ് പതിനൊന്നാമത്തെ പാഠത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം കാണാൻ വേണ്ടി പോകുന്നത്. കുടുംബജീവിതം എന്ന് പറയുന്ന മനോഹരമായ ഒരു കൺസെപ്റ്റ് സഭ നമ്മുടെ മുൻപിൽ വെക്കുകയാണ്. അതിനൊത്തിരി പ്രാധാന്യമുണ്ട്. എന്താണ് സാറ് പറയട്ടെ, ഇങ്ങനെ ഒരു ഇംഗ്ലീഷിലൊരു ചൊല്ല് പറയുന്നുണ്ട്, where there is love there is sacrifice. എവിടെ സ്നേഹമുണ്ടോ അവിടെ ത്യാഗമുണ്ട് എന്ന് പറയുകയാണ്. കുടുംബജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, where there is love there is sacrifice. എവിടെയാണോ സ്നേഹമുള്ളത് അവിടെ ത്യാഗമുണ്ട് എന്ന് പറയുകയാണ്. Where there is love there is life. എവിടെ സ്നേഹമുണ്ടോ അവിടെ ജീവിതമുണ്ട്, ജീവനുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, എവിടെ സ്നേഹമുണ്ടോ അവിടെ ജീവിതമുണ്ട്, ജീവനുണ്ട്. മൂന്നാമത് പറയുന്നത് ഇതാണ്, where there is love there is hope. എവിടെയാണോ സ്നേഹമുള്ളത് അവിടെ പ്രതീക്ഷയുണ്ട്. സ്നേഹമുള്ളിടത്ത് പ്രതീക്ഷയുണ്ട്. അപ്പോൾ സ്നേഹമുള്ളിടത്ത് സാക്രിഫൈസ് ഉണ്ട്, ത്യാഗമുണ്ട്. സ്നേഹമുള്ളിടത്ത് ജീവിതവും ജീവനുമുണ്ട്. സ്നേഹമുള്ളിടത്ത് പ്രതീക്ഷയുണ്ട്. പിന്നെ പറയുകയാണ്, where there is righteousness there is victory. എവിടെയാണോ നീതിയും ധർമ്മവും ഉള്ളത് അവിടെ വിജയമുണ്ട്. അവസാനത്തെ പോയിന്റ് വളരെ പ്രധാനമാണ്, where there is family there is love. എവിടെ കുടുംബമുണ്ടോ അവിടെ സ്നേഹമുണ്ട്. നമ്മളിപ്പോൾ കണ്ടത് സ്നേഹമുള്ളിടത്ത് എന്തൊക്കെയുണ്ടെന്നാണ് കണ്ടതല്ലേ? അവിടെ ത്യാഗമുണ്ട്, അവിടെ സാക്രിഫൈസ് ഉണ്ട്, അല്ലെങ്കിൽ ജീവിതമുണ്ട്, ജീവനുണ്ട്, പ്രതീക്ഷയുണ്ട്, ഹോപ്പുണ്ട്. നീതിയും ധർമ്മവും ഉള്ളിടത്ത് വിക്ടറി, വിജയവുമുണ്ട്. അവസാനം നമ്മൾ കാണുന്നത് വേർ there is family, എവിടെ കുടുംബമുണ്ടോ അവിടെ സ്നേഹമുണ്ട്.
പ്രിയ കുട്ടികളെ, നമ്മൾ കുടുംബജീവിതത്തിലൂടെ കടന്നു പോകാൻ വേണ്ടിയാണ് ഈ പാഠം നമ്മളോട് പറയുന്നത്. കൂടുതലായിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അത്രമാത്രം മഹത്തരമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലൊക്കെ പറയുന്നത് പോലെ ഗാർഹിക സഭ എന്നാണ് കുടുംബത്തെ വിളിക്കുന്നത്. അപ്പോൾ ആ കുടുംബങ്ങളിൽ ജനിച്ച് വളർന്നവരാണ് നമ്മളൊക്കെ. നല്ല കുടുംബങ്ങളിൽ ജനിച്ച് വളർന്നവരാണ് നമ്മളൊക്കെ. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല കുടുംബങ്ങളിൽ ജനിച്ച നമ്മൾ. അപ്പോൾ പതിനൊന്നാമത്തെ പാഠത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കുക. ഒരു നിമിഷം നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, പ്രേഷിത പ്രവർത്തനം കുടുംബജീവിതത്തിലൂടെ എന്ന ഈ പാഠത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ നല്ല കുടുംബങ്ങളിൽ ജനിക്കാൻ ഭാഗ്യം നൽകിയ അങ്ങയോർത്ത് ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. നല്ല മാതാപിതാക്കളെ ലഭിച്ചതിനും നല്ല കുടുംബാന്തരീക്ഷത്തിൽ വളരുന്നതിനും നല്ല അധ്യാപകരെയും നല്ല മതമേലധ്യക്ഷന്മാരെയും ഒക്കെ ഞങ്ങൾക്ക് ലഭിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നല്ല വിശ്വാസ പരിശീലനത്തിലൂടെ വളരുവാൻ നീ നൽകുന്ന കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുവാനും നല്ല കുടുംബങ്ങൾ കെട്ടിപ്പടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആദ്യം ഞങ്ങൾ പഠിച്ച ആദിമ ക്രൈസ്തവ സഭയുടെ പ്രേക്ഷിത ചൈതന്യം പോലെ ഞങ്ങളുടെ എല്ലാം നമ്മളുടെ എല്ലാം കുടുംബങ്ങളിൽ അതേ പ്രേക്ഷിത ചൈതന്യം നിലനിൽക്കുവാനും വളരുവാനും കൃപ നൽകണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മധ്യസ്ഥരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രാർത്ഥിച്ചോ നിങ്ങൾ? നല്ല കുടുംബങ്ങളിൽ ജനിക്കാൻ ഭാഗ്യമുണ്ടായ ആ ഭാഗ്യം നമ്മൾക്ക് ലഭിച്ചതിനെ ഓർത്ത് നമ്മൾക്ക് ഈശോയോട് നന്ദി പറയാം. പ്രിയക്കുട്ടികളെ, നമ്മൾ പാഠത്തിലേക്ക് വരികയാണ്. നമ്മൾക്കൊരു തിരുവചനം വായിച്ച് എന്താണ് ഈ വചനം നമ്മളോട് പറയുന്നത് എന്ന് നമ്മൾക്ക് നോക്കണ്ടേ? തീർച്ചയായിട്ടും അല്ലേ? നമ്മൾക്ക് നൽകുന്ന തിരുവചനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. നമ്മൾക്കതൊന്ന് കേൾക്കാം. സഹോദരരെ, സ്നേഹം നിലനിൽക്കട്ടെ. ആതിഥ്യ മര്യാദ മറക്കരുത്. അതുവഴി ദേവദൂതന്മാരെ അറിയാതെ സ്തുതിച്ചവരുണ്ട്. തടവുകാരോട് നിങ്ങളും അവരോടൊപ്പം തടവിലായിരുന്നാൽ എന്നതുപോലെ പെരുമാറുവിൻ. നിങ്ങൾക്കും ഒരു ശരീരമുള്ളതുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നവരോട് പരിഗണന കാണിക്കുവിൻ. എല്ലാവരുടെയും ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ. മണവറ മലിനമാകാതിരിക്കട്ടെ. കാരണം അസന്മാർഗികളെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പ്രിയ കുട്ടികളെ, പ്രധാനപ്പെട്ട സന്ദേശം ഈ വചനത്തിലൂടെ ലഭിക്കുന്നത് കുടുംബജീവിതത്തിൻ്റെ പവിത്രതയെ പറ്റിയാണ്. മണിയറ മലിനമാകാതിരിക്കട്ടെ. വിവാഹത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്. കുടുംബത്തിൻ്റെ വിശുദ്ധിയാണ് നമ്മൾ ഇതിലൂടെ കണ്ടുമുട്ടുന്നത്. അടുത്ത കുടുംബജീവിതത്തിൽ എങ്ങനെയാണ് പ്രേഷിതത്വം വളരുന്നത് എന്നാണ് ഈ പാഠത്തിൻ്റെ ആദ്യ ഭാഗം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. നമ്മൾ bible ഇൽ വിശുദ്ധമായി ജീവിച്ച കുടുംബങ്ങളെ കണ്ടുമുട്ടുന്നുണ്ട്. നിങ്ങൾക്കറിയാവോ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത് കൊർണേലിയൂസിനെയാണ്. ഈ കൊർണേലിയൂസ് എന്ന് പറയുന്ന ആളെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത്താലിക്ക എന്ന് പറയുന്ന ഒരു സൈനിക വിഭാഗത്തിലെ ശതാധിപനായിരുന്നു ഈ കൊർണേലിയൂസ്. ഇത്താലിക്ക വിചിത്രമായൊരു പേരാണല്ലേ. ഈ കൊർണേലിയൂസിന് ഒരു ദിവസം ദൈവദൂതൻ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, യോപ്പായിലേക്ക് ആളയച്ച് പത്രോസിനെ വിളിക്കുക. പത്രോസ് യോപ്പായിലാണ് ആ സമയത്തുണ്ടായിരുന്നത്. യോപ്പായിലേക്ക് ആളയച്ച് പത്രോസിനെ വിളിക്കുക എന്ന് കൊർണേലിയൂസിൻ്റെ ഒരു ദർശനമുണ്ടായി. അതേസമയം തന്നെ വിശുദ്ധ പത്രോസിനും ഒരു ദർശനമുണ്ടായി, കൊർണേലിയൂസ് എന്ന എന്ന് പറയുന്ന ആളുടെ അടുത്ത് അടുക്കിലേക്ക് നീ പോവുക എന്ന്. രണ്ടുപേർക്കും ഓരോ ദർശനങ്ങളുണ്ടായി. അപ്രകാരം പത്രോസ് ഈ കൊർണേലിയൂസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന bible ഭാഗമാണിത്. പത്രോസിനെ കണ്ടതും കൊർണേലിയൂസിന് വളരെ സന്തോഷമായി. പത്രോസിൻ്റെ കാൽക്കൽ വീണു എന്നാണ് പറയുന്നത്, തിരുവചനം പറയുന്നത്. ആ കൊർണേലിയൂസ് മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി മാറുകയും കൊർണേലിയൂസിൻ്റെ ഭവനവും ആ ചുറ്റുപാടുമുള്ള എല്ലാ മനുഷ്യരും പത്രോസിൽ നിന്ന് മാമോദിസ സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ ആ കൊർണേലിയൂസിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതുപോലെ തന്നെ ഒത്തിരിയേറെ സമൂഹ ചുറ്റുപാടുമുള്ള എല്ലാവരുടെയും ആ ഇത്താലിയ പ്രദേശത്തുള്ള എല്ലാവരുടെയും കുടുംബങ്ങൾ രക്ഷപ്പെട്ട ആ ചരിത്രമാണ് അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം പതിനാറാമത്തെ അധ്യായത്തിൽ ലിദിയായും കുടുംബവും വിശ്വാസം സ്വീകരിക്കുകയും വലിയ പ്രഘോഷകരായി മാറുകയും ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്തേഫാനോസും കുടുംബവും ഒന്ന് കോറിന്തോസ് പതിനാറാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അക്കായിലെ ആദ്യ ഫലങ്ങളാണ് സ്തേ സ്തേഫാനോസും കുടുംബവും എന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അക്കായിലെ ആദ്യ ഫലങ്ങൾ. അപ്പോൾ കുടുംബസമേതം മാമോദിസ സ്വീകരിച്ച ഈശോയുടെ പ്രേക്ഷിതരായിത്തീർന്ന അനേകം ആളുകളുടെ ഇടയിൽ അനേകം കുടുംബങ്ങളിൽപ്പെട്ടതാണ് ഈ കൊർണേലിയൂസിൻ്റെ കുടുംബവും ഈ ലിദിയായുടെ കുടുംബവും അതുപോലെ തന്നെ ഈ സ്തേഫാനോസിൻ്റെ കുടുംബവുമെല്ലാം. അപ്പോൾ ആദിമ ക്രൈസ്തവ സഭയുടെ പ്രേക്ഷിത ചൈതന്യത്തിൽ നമ്മൾ പഠിച്ചതാണ്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് അങ്ങനെ പ്രേക്ഷിതരായി മാറിയ കുടുംബങ്ങളെക്കുറിച്ചാണ്. കുടുംബം ദൈവസ്ഥാപിതമാണ്. ഈ പാഠത്തിലെ ഒന്നാമത്തെ പോയിന്റാണത്.
കുടുംബം ദൈവസ്ഥാപിതമാണ്. ദൈവമാണ് കുടുംബം സ്ഥാപിച്ചത്. നമ്മൾക്കറിയാമല്ലേ? സ്ത്രീയും പുരുഷനും തമ്മിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നതും ദൃഢവുമായ ബന്ധം ഉളവാക്കുന്ന വിവാഹം എന്ന ഉടമ്പടി അതിൻ്റെ സ്വഭാവത്താൽ തന്നെ ദമ്പതികളുടെ നന്മയ്ക്കും മക്കൾക്ക് ജന്മം കൊടുത്തവരെ ശരിയായി രൂപീകരിക്കുന്നതിനും വിശ്വാസത്തിൽ വളർത്തുന്നതിനും സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നതിനുമാണ് ദമ്പതികൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ദൈവസ്ഥാപിതമാണ് കുടുംബമെന്ന് പറയുമ്പോൾ വിശുദ്ധ വിവാഹം, വിശുദ്ധ വിവാഹം എന്ന കൂദാശ ഏഴ് കൂദാശകളിൽ ഒന്നാണല്ലേ? വിശുദ്ധ വിവാഹം എന്ന കൂദാശ ആശീർവദിക്കുന്നത് ദൈവമാണ്. അത്രമാത്രം പരിപാവനമായ ഒരു കൂദാശയാണ് വിവാഹമെന്ന് പറയുന്നത്. ആ വിവാഹത്തിലേക്കുള്ള വിളി ലഭിച്ചവർ ആ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ്? രണ്ട് മൂന്ന് പോയിന്റുകളിലായിട്ട് ഇവിടെ പറയുകയാണ്. വിശ്വാസത്തിൽ വളരുകയും ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ വിശ്വാസത്തിലും അനുസരണത്തിലും സ്നേഹത്തിലും സഭയുടെ മക്കളായി വളർത്തുമ്പോഴാണ് ഈ വിശുദ്ധ വിവാഹമെന്ന് പറയുന്ന കൂദാശ അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുന്നത്. ഇതിനെക്കുറിച്ച് മനോഹരമായ ഒരു നിർവചനം കൊടുത്തിരിക്കുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടിയിരുന്നു. ആരാന്നറിയാവോ? ഭാഗ്യസ്മരണാർഹനായ Fulton J Sheen, Bishop Fulton J Sheen. അദ്ദേഹത്തിൻ്റെ ത്രീ ടു ഗെറ്റ് മാരീഡ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. വേൾഡ് ബെസ്റ്റ് സെല്ലറാണ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ ഒരു പുസ്തകമാണ് ത്രീ ടു ഗെറ്റ് മാരീഡ്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന വലിയ ഒരു ദൈവശാസ്ത്രം എങ്ങനെയാണ്? മൂന്ന് പേർ ചേരുന്നതാണ് വിവാഹം. ആരൊക്കെയാണത്? നിങ്ങൾക്ക് പറയാവോ? നിങ്ങളുടെ പപ്പയും മമ്മിയും ഒക്കെ വിവാഹം കഴിച്ചവരാണല്ലേ? ആ ഫോട്ടോയും ആൽബങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തുണ്ടാകും ഇപ്പോൾ. ത്രീ ടു ഗെറ്റ് മാരീഡ് ആണോ, ടു ടു ഗെറ്റ് മാരീഡ് ആണോ? രണ്ടുപേരാണോ വിവാഹം കഴിച്ചത്? ഫുൾട്ടൻ ജെ ഷീൻ്റെ തത്വശാസ്ത്രപ്രകാരം, ദൈവശാസ്ത്രപ്രകാരം അദ്ദേഹം പറയുന്നത് ത്രീ ടു ഗെറ്റ് മാരീഡ്, മൂന്ന് പേരാണ് വിവാഹമെന്ന ഉടമ്പടിയിലൂടെ ഒന്നു ചേരുന്നത്. ആരൊക്കെയാണ്? അദ്ദേഹം പറയുകയാണ് യു, മീ ആൻഡ് ഹിം. ഞാനും നീയും പിന്നെ അവനും. ആരാണ് അവൻ? ഈശോയാണ്. ഇതാണ് വിവാഹമെന്ന കൂദാശയുടെ പവിത്രത എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ദൈവശാസ്ത്രമെന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന കേവലമായ രണ്ടു പേർ, പുരുഷനും സ്ത്രീയും പള്ളിയിൽ താലി ചാർത്തി വിവാഹിതരാകുന്ന വിവാ വിവാഹമെന്ന കൂദാശയിൽ ഒന്നു ചേരുന്ന ഒരു ചടങ്ങ് മാത്രമല്ല, അവിടെ മൂന്നാമതൊരാൾ കൂടി ആ വിവാഹത്തിൽ പങ്കുചേരുന്നു. അത് വേറെ ആരുമല്ല, ഈശോയാണ്. യു, മീ ആൻഡ് ഹിം. അതാണ് വിവാഹമെന്ന കൂദാശയുടെ പവിത്രത എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, വിവാഹമെന്ന കൂദാശയിൽ വരൻ വധുവിനെ അണിയിക്കുന്ന താലി, ആ താലിയിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ മുത്തുകളുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഏഴ് മുത്തുകൾ ഏഴ് കൂദാശകളെയാണ് സൂചിപ്പിക്കുന്നത്.
നിങ്ങൾക്കറിയാമോ, കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ വധു മരണപ്പെട്ട് കഴിയുമ്പോൾ, പ്രായാധിക്യത്താലൊക്കെ നമ്മൾ മരിക്കുമല്ലോ എല്ലാവരും, മരണപ്പെട്ട് കഴിയുമ്പോൾ ഈ താലി എവിടെയാണ് എത്തിച്ചേരുന്നത് നിങ്ങൾക്കറിയാമോ? ഈ താലി പള്ളിയിലെ കാസയുടെ ഉൾവശം പൂശുന്ന സ്വർണത്തിൻ്റെ രൂപത്തിലേക്ക് ഈ താലി മാറുകയാണ്. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ എടുക്കുന്ന, കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ വഹിക്കപ്പെടുന്ന കാസയുടെ ഉള്ളിൽ പൂശപ്പെടുന്ന സ്വർണമായിട്ട് ഈ താലി മാറുമ്പോൾ എത്രമാത്രം പവിത്രതയാണ് ഈ വിവാഹമെന്ന കൂദാശയ്ക്കും ആ താലിക്കുമൊക്കെയുള്ളത് എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. അപ്പം നമ്മൾ കണ്ടത് വിവാഹത്തിൻ്റെ പവിത്രതയെക്കുറിച്ചാണ്. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ വിവാഹത്തിൻ്റെ വേറൊരു ദൈവശാസ്ത്രം കൂടിയുണ്ട്. ത്രിത്വേക ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ് വിവാഹവുമായിട്ട് ഉപമിച്ചിരിക്കുന്നത്. എങ്ങനെയാണോ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സത്തയിൽ സ്നേഹത്തോടുകൂടി ഐക്യപ്പെട്ടിരിക്കുന്നത്, ഇതേ ഐക്യമാണ് കുടുംബങ്ങൾക്കും വേണ്ടത് എന്നാണ് പറയുന്നത്. കത്തോലിക്കാ സഭയുടെ യുവജന ഗ്രന്ഥം മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ പേജിൽ വ്യക്തമായിട്ട് ഇത് നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ത്രിത്വ ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ രഹസ്യം, ആ സ്നേഹത്തിൻ്റെ ആത്മബലം, കൂട്ടായ്മ, ഇത് കുടുംബത്തിന് ഉണ്ടാകുമ്പോഴാണ് കുടുംബം ദൈവസ്ഥാപിതമാണ് എന്ന് അടിയുറച്ച് നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. വിവാഹത്തെക്കുറിച്ച് ഒരു മനോഹരമായ വീഡിയോ, സഭയുടെ ചില പഠനങ്ങൾ, നമ്മളുടെ പിതാക്കന്മാരൊക്കെ എന്താണ് പറയുന്നതെന്ന് വീഡിയോയിൽ കണ്ടിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
സഭാ സമൂഹത്തിന് രൂപം കൊടുക്കുന്നതിന് സഹായിക്കുന്ന കൂദാശകളാണ് കുടുംബത്തിന് ആരംഭം കുറിക്കുന്ന വിവാഹവും ആത്മീയ സമൂഹത്തിന് നേതൃത്വം കൊടുക്കേണ്ട തിരുപ്പട്ട കൂദാശയും.
ഇരുശരീരങ്ങൾ ഒന്നായി തീർന്ന് ദൈവത്തിൻ കുടുംബം പടുത്തുയർത്താൻ ദൈവകൃപ ചൊരിയും സ്നേഹബന്ധം വിവാഹ കൂദാശ. വിശ്വസ്തതയിൻ കൂദാശ, ജീവിതമൊരു യാത്ര, സ്വർഗീയ തീർത്ഥയാത്ര.
ആദിയിൽ ദൈവം പുരുഷനും സ്ത്രീയുമായി മനുഷ്യനെ സൃഷ്ടിച്ചു. സകല സൃഷ്ടികൾക്കും ഇണയെ നൽകിയ ദൈവം താൻ സൃഷ്ടിച്ച പുരുഷനും ഇണയെ സമ്മാനിച്ചു. പറുദീസയിലെ സുഖങ്ങൾക്കിടയിലും മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവത്തിന് ബോധ്യമായി. സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള കഴിവ് അവന് നൽകി. ആദാം ഹവ്വയോട് ചേരുകയും ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്തു.
തന്റെ സൃഷ്ടികർമ്മത്തിൽ അവരെ പങ്കുകാരാക്കുകയായിരുന്നു ദൈവത്തിന്റെ ഉദ്ദേശ്യം. ആദ്യമാതാപിതാക്കളെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, പെരുകുവിൻ, ഭൂമിയെ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ.
വിവാഹമെന്ന കൂദാശ സമൂഹ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഘടനയിലേക്ക് വാതിൽ തുറക്കുന്ന ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. കുടുംബങ്ങളെ ഗാർഹിക സഭയെന്നാണ് സഭ വിശേഷിപ്പിക്കുന്നത്. കുടുംബങ്ങളിലാണ് സഭ ജീവിക്കുന്നത്. വിവാഹം വഴിയാണ് കുടുംബം സംജാതമാകുന്നത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ ചേരുന്ന ഒരു ഉടമ്പടിയല്ല വിവാഹം. ദൈവവും മനുഷ്യനും മനുഷ്യനും ഒന്നാകുന്ന ഉടമ്പടിയാണ്. സ്ത്രീയും പുരുഷനും ദൈവത്തിനും ദൈവത്തിൻ്റെ രാജ്യത്തിനും വേണ്ടി ഒന്നാകുന്നതാണ് വിവാഹം. ഒരുപക്ഷെ ഈ കാഴ്ചപ്പാട് വളരെ കൃത്യതയോടുകൂടെ കർത്താവ് പഠിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമില്ലേ മത്തായി പത്തൊൻപതിൽ? ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത്. ദൈവമാണ് വിവാഹത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ. ദൈവത്തിൻ്റെ കൈകളിലാണ് ഭാര്യയും ഭർത്താവും ഒന്നാകുന്നത്.
വിവാഹം സ്നേഹത്തിന്റെ ഉടമ്പടിയാണ്. ദമ്പതിമാരുടെ സമ്പൂർണമായ ആത്മസമർപ്പണത്തിന്റെ ഉടമ്പടിയാണ്. ഈ ഉടമ്പടിക്ക് വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവം മുദ്രവെക്കുന്നു.
I promise that wherever you may go,
ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയാണ് വിവാഹം.
you with all my heart I'll be there too. And from this moment
വിവാഹത്തിൽ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും പൂർണ്ണമായി പരസ്പരം നൽകുന്നു.
let nothing come between us.
Video നിങ്ങൾ കണ്ടില്ലേ? എത്ര മനോഹരമായ വീഡിയോ ആയിരുന്നു അല്ലേ? അത് വിവാഹത്തിൻ്റെ പല ചടങ്ങുകളും നിങ്ങളുടെയൊക്കെ ഓർമ്മയിലേക്ക് വരുന്നുണ്ടാകും അല്ലേ അത് കണ്ടപ്പോൾ? അതുപോലെ തന്നെ നമ്മുടെ സഭാപിതാക്കന്മാരൊക്കെ അതിന് കൊടുക്കുന്ന നിർവചനങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒന്നാമതായി നമ്മൾ കണ്ട പോയിന്റ് കുടുംബം ദൈവസ്ഥാപിതം എന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് കുടുംബം പ്രേഷിത സമൂഹമാണ്. എങ്ങനെയാണ് ഈ കുടുംബം പ്രേക്ഷിത സമൂഹമാകുന്നത്? മൂന്ന് കാര്യങ്ങളാണ് അതിനായി ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് പോയിന്റുകളാണുള്ളത്. ഒന്ന്, പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്ന കുടുംബം, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിലനിൽക്കുന്നു എന്ന് നമ്മൾ പറയാറില്ലേ? അപ്പോൾ ഒന്ന് പ്രാർത്ഥന. രണ്ട്, സ്നേഹം. സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കണം അല്ലേ കുടുംബം? നമ്മളിപ്പോൾ കണ്ടില്ലേ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹത്തോടാണ് കുടുംബ സ്നേഹത്തെ നമ്മൾ ഉപമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സഭ ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ സ്നേഹത്തിൽ അധിഷ്ഠിതമായ കുടുംബം. മൂന്ന്, ത്യാഗം. പ്രാർത്ഥനയും സ്നേഹവും ത്യാഗവും ഉണ്ടെങ്കിൽ ആ കുടുംബം പ്രേക്ഷിത കുടുംബമാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. ത്യാഗമില്ലേ നമ്മളുടെയൊക്കെ കുടുംബങ്ങളിൽ? നിങ്ങളുടെ അപ്പച്ചനും അമ്മയും ഒക്കെ എടുക്കുന്ന ത്യാഗം നിങ്ങളെ വളർത്താൻ വേണ്ടി, ആ കുടുംബം മുമ്പോട്ട് നയിക്കാൻ വേണ്ടി രാപകൽ കഷ്ടപ്പെടുന്ന അവരുടെ വിയർപ്പൊക്കെ ത്യാഗമല്ലേ? ആ ത്യാഗം കൂടി ചേരുമ്പോഴാണ് കുടുംബം ഒരു പ്രേക്ഷിത സമൂഹം ആണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നത്.
കുടുംബങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹം എല്ലാവരും ചേർന്നുള്ള കുടുംബ പ്രാർത്ഥന വഴിയും കുടുംബം ഒരു ദേവാലയമാക്കി മാറ്റാമെന്നാണ് പറയുന്നത്. ഈ പ്രാർത്ഥനയും ഈ പരസ്പരമുള്ള സ്നേഹവും അതുപോലെ തന്നെ അംഗങ്ങൾ തമ്മിലുള്ള ത്യാഗമനോഭാവവും ത്യാഗവുമൊക്കെ കൂടുമ്പോഴാണ് കുടുംബം ഒരു ദേവാലയമായി മാറുന്നത്. അങ്ങനെയുള്ള കുടുംബത്തെയാണ് ഗാർഹിക സഭ എന്ന് പറയുന്നത്. നമ്മളുടെ സഭയുടെ അടിസ്ഥാനപരമായ ഏറ്റവും ചെറിയ ഘടകമാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രഘോഷകരായി നമ്മൾ മാറുന്നു, പ്രേഷിത സമൂഹമായി നമ്മൾ മാറുന്നു. നമ്മൾ കുടുംബത്തിലുള്ളവർക്ക് മാതൃകയായി നമ്മൾ പരസ്പരം മാറുന്നു. സ്വയം മറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൻ്റെ മാഹാത്മ്യം ആദ്യം നമ്മൾ പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. അസുഖങ്ങളുണ്ടാകുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾ അതിനെ നേരിടുന്നത്? സമചിത്തതയോടെ, വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെയൊക്കെ നേരിടുന്ന അപ്പച്ചനെയും അമ്മച്ചെയും ഒക്കെ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ നമ്മൾക്ക് പറയാം കുടുംബം പ്രേഷിത സമൂഹമാണെന്ന്. മൂന്നാമത്തെ പോയിന്റ് കുടുംബം വചനപ്രഘോഷണ വേദി എന്നുള്ളതാണ്. ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പഠിച്ചത് കുടുംബം ദൈവസ്ഥാപിതം. രണ്ടാമത് നമ്മൾ പഠിച്ചത് കുടുംബം പ്രേഷിത സമൂഹം. മൂന്നാമത്തെ ഈ പാഠത്തിൻ്റെ ഒന്നാമത്തെ ഭാഗത്തെ പോയിന്റാണ് വചനപ്രഘോഷണ വേദിയാണ് കുടുംബം. അതിനെക്കുറിച്ചൊരു നിർവചനം നമ്മൾക്ക് വേണോ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ മാമോദിസ സ്വീകരിക്കുന്ന അവസരം മുതൽ നമ്മളുടെയൊക്കെ ചെവികളിലേക്ക് ഓതിത്തരുന്നത് ദൈവവചനങ്ങളല്ലേ? അല്ലെങ്കിൽ മതബോധനം ആദ്യം ആരംഭിക്കുന്നത് എവിടെയാണ്? ഭവനങ്ങളിൽ നിന്നല്ലേ? ആരാണ് നമ്മളുടെയൊക്കെ അധ്യാപകർ? നിങ്ങളുടെ അധ്യാപകരാരാ? ആദ്യമായി നിങ്ങളോട് ഈശോയെ പറഞ്ഞു തന്ന ആരാ? അപ്പച്ചനും അമ്മച്ചിയുമാണല്ലേ? അല്ലെങ്കിൽ വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒക്കെയാണ് നമ്മളോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു തന്നതും കാട്ടിത്തന്നതുമെല്ലാം. അങ്ങനെ വചനത്തിൽ വളരാനുള്ള സാഹചര്യമുള്ളത് എവിടെയാണ്? ഭവനങ്ങളിലാണ്. അതുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ നമ്മൾക്ക് പറയാം കുടുംബം വചനപ്രഘോഷണ വേദിയാണെന്ന്. മനുഷ്യൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ എന്താണ്? ദൈവവചനമാണ്. ആ ദൈവവചനം കേട്ട് വളരുന്നത് ഭവനങ്ങളിലാണ്. ഒരു മനോഹരമായ വീഡിയോ ഇതിനെക്കുറിച്ചുണ്ട്, നമ്മൾക്കത് കണ്ടിട്ട് തിരിച്ചു വരാം.
ദൈവമേ നിൻ ഹൃദയം സ്നേഹത്തിൻ സാഗരം, യേശുവേ എൻ ഹൃദയം നീ വസിക്കും ആലയം. സ്നേഹിക്കാനാരുമില്ല നീ നൽകും സ്നേഹം പോലെ, നീയല്ലാതാരുമില്ല നിത്യജീവൻ ഏകിടുവാൻ. ദൈവമേ നിൻ ഹൃദയം സ്നേഹത്തിൻ സാഗരം.
യേശുവേ എൻ ഹൃദയം നീ വസിക്കും ആലയം.
അഞ്ചപ്പം അയ്യായിരം പേർക്ക്. യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി. വഞ്ചിയിൽ കയറി തനിച്ച് ഒരു വിജനസ്ഥലത്തേക്ക് പോയി. ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവനെ പിന്തുടർന്നു. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു, ഇതൊരു വിജന സ്ഥലമാണ്, നേരവും വൈകിയിരിക്കുന്നു. ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങുവാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. എന്നാൽ യേശു പറഞ്ഞു, അവർ പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ. അവൻ പറഞ്ഞു, അത് എന്റെ അടുത്ത് കൊണ്ടുവരിക. അവൻ ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കാൻ കൽപ്പിച്ചതിനു ശേഷം ആ അഞ്ചപ്പവും രണ്ട് മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് അപ്പം മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ടം നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരത്തോളം പുരുഷന്മാരായിരുന്നു.
നിങ്ങൾ കണ്ടില്ലേ വീഡിയോ? എത്ര എത്രമാത്രമാണ് ഈ വചന വ്യാ വായനയും വ്യാഖ്യാനങ്ങളുമൊക്കെ നമ്മളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചു. അങ്ങനെ പ്രിയ കുട്ടികളെ, മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. ഒന്ന്, കുടുംബം ദൈവസ്ഥാപിതമാണ്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിൽ നമ്മളുടെ കുടുംബങ്ങളും മാറണം. ആ സ്നേഹബന്ധത്തിൽ അടിസ്ഥാനമിട്ടതായിരിക്കണം നമ്മളുടെ കുടുംബങ്ങൾ. രണ്ട്, കുടുംബം പ്രേക്ഷിത സമൂഹമാണ്. അതിൽ മൂന്ന് പോയിന്റുകളുണ്ട്. സ്നേഹവും അതുപോലെ തന്നെ ത്യാഗവും പ്രാർത്ഥനയും കൂടി കൂടുമ്പോഴാണ് കുടുംബം ഒരു യഥാർത്ഥ പ്രേക്ഷിത കുടുംബമായി മാറുന്നത്. മൂന്നാമത് നമ്മൾ കണ്ടത് കുടുംബം വചനപ്രഘോഷണ വേദിയായിരിക്കണം. ഈ കുടുംബങ്ങളിലാണ് വിശ്വാസത്തിലൂടെ നമ്മൾ വളരുന്നത്. വിശുദ്ധമായ എല്ലാത്തിൻ്റെയും അടിസ്ഥാന കുടുംബങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? എവിടെയാണ് വിശുദ്ധാത്മാക്കളുണ്ടായത്? കുടുംബങ്ങളിലാണ്. മാർപ്പാപ്പമാരും സഭയുടെ വിശുദ്ധരും സഭാപിതാക്കന്മാരും ഒക്കെ ഉണ്ടാകുന്നത് എവിടെയാണ്? കുടുംബങ്ങളിലാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം കുടുംബങ്ങൾ തന്നെയാണ്. കുടുംബങ്ങളിൽ നല്ല സ്വഭാവ രൂപീകരണം ഉണ്ടാകുന്നു, നല്ല വിശുദ്ധരുണ്ടാകുന്നു, നല്ല വിശ്വാസികളുണ്ടാകുന്നു. അങ്ങനെ കുടുംബങ്ങളിൽ നിന്നാണ് സഭ തന്നെ വളർന്ന് വലുതാകുന്നത്. ഇതാണ് ഈ പാഠം നമ്മൾക്ക് നൽകുന്ന സന്ദേശം. നല്ല കുടുംബങ്ങളിൽ ജനിച്ച നമ്മൾക്കും നല്ല ദൈവത്തോട് നന്ദി പറയാം. വിശ്വാസത്തിൽ വളരുന്ന കുടുംബത്തിൻ കുടുംബങ്ങൾ സമൂഹത്തിന് മാതൃകയാണ്. ലോകരക്ഷ കുടുംബത്തിലൂടെയാണ് സഫലമാകേണ്ടത്. ഈ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ നമ്മൾക്ക് ഓർക്കാം. ഈ ആഴ്ച മുഴുവൻ ഓർക്കാൻ വേണ്ടിയുള്ളൊരു തിരുവചനം നിങ്ങൾക്ക് നൽകപ്പെടുകയാണ്. നിങ്ങൾ ഈ തിരുവചനത്തെക്കുറിച്ച് ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. ഏതാണ് വചനം എന്നറിയാവോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യമാണ്. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾക്ക് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ.
സൽപ്രവർത്തികൾ ചെയ്ത് നമ്മളോട് ജീവിക്കണമെന്നാണ് ഈ വചനം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു നിമിഷം നമ്മൾക്കൊന്ന് പ്രാർത്ഥിക്കാം. കുടുംബങ്ങളുടെ നാഥനായ മിശിഹായെ, സ്നേഹത്തിലും കൂട്ടായ്മയിലും ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഈ സമൂഹത്തെ തന്നെയും ശക്തരാക്കണമേ. ആമേൻ. പ്രിയ കുട്ടികളെ, നല്ല ഒരു തീരുമാനം നമ്മൾക്കിതിൽ നിന്നെടുക്കാം. എന്താണ് എടുക്കേണ്ട തീരുമാനങ്ങൾ? ഞാൻ മാതാപിതാക്കൾക്ക് അനുസരണയുള്ളവനായി കീഴ്വഴങ്ങി ജീവിക്കുകയും വചനത്തിൽ കൂടുതൽ വേരൂന്നി വളരുകയും ചെയ്യാമെന്നുള്ള ഒരു തീരുമാനമെടുക്കാം. അതുപോലെ തന്നെ മൂന്ന് ബോധ്യങ്ങൾ നമ്മൾക്കുണ്ടാകണം. കുടുംബം ദൈവസ്ഥാപിതമാണ്, കുടുംബം പ്രേക്ഷിത സമൂഹമാണ്, കുടുംബം വചനപ്രഘോഷണ വേദി ആക്കണമെന്നുള്ള തീരുമാനവും നമ്മൾക്കെടുക്കാം. രണ്ട് മൂന്ന് ചോദ്യോത്തരങ്ങളാണ് ഈ പാഠത്തിലുള്ളത്. ആ ഒന്നിതാണ്, മാതാപിതാക്കളാണ് മക്കളുടെ പ്രഥമ അധ്യാപകരും പ്രധാന അധ്യാപകരും എന്ന് പറയാൻ കാരണമെന്ത്? രണ്ട്, കുടുംബം സുവിശേഷവൽക്കരണത്തിൻ്റെ വേദിയാകുന്നത് എങ്ങനെ? മൂന്ന്, കുടുംബം വിശ്വാസ പരിശീലന കളരി ഒരു നോട്ട് കുറിക്കുക. നമ്മളിത് മൂന്നും കണ്ടതാണ് അല്ലേ? ഈ മൂന്ന് ഹോംവർക്കുകളും നിങ്ങൾ എഴുതി നിങ്ങളുടെ അധ്യാപകരെ അറിയിക്കുക. നല്ല കുടുംബങ്ങളിൽ ജനിച്ച നമ്മൾക്ക് നല്ലവനായ ദൈവത്തോട് നന്ദി പറയാം. വീണ്ടും ഒരു ദിവസം കൂടി നല്ലവനായ ദൈവം നമ്മളെ കണ്ടുമുട്ടാൻ ഇടവരുത്തട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.